Hey all, welcome back to our channel. അപ്പൊ ഇന്ന് സെയിലിങ്ങിന് വന്നിട്ടുള്ളത് 2016 i10 Duster ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് വാഹനം, Duster i10, 2016 model. അപ്പോ എന്താണ്, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനോട് കൂടിയിട്ടുള്ള എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയർ ആയാലും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു Duster ആണ് ഇത്. ഒരു സെക്കൻഡ് ഓണർ ആണ് കേട്ടോ വരുന്നത്. മാത്രമല്ല KL ആണ്. ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. കേരള രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്. മാത്രമല്ല ഇതിന്റെ ബോഡി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ലാമ്പ് ആയാലും അതുപോലെ ഫോഗ് ലൈറ്റ് ആയാലും എല്ലാം പെർഫെക്ഷനിലാണ് കേട്ടോ. നല്ല നീറ്റ് ഇതിലാണ് വരുന്നത്. സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ വീലാർച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്ഷനിലാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്.
നല്ല പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല പെർഫെക്ഷൻ കിട്ടിയിട്ടാണ് ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അലോയ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല വൃത്തിക്കാണ് ചെയ്തിട്ടുള്ളത്. സൈഡ് വ്യൂ ആണെന്നുണ്ടെങ്കിലും ബോത്ത് സൈഡ് ആണെന്നുണ്ടെങ്കിലും നല്ല വൃത്തി, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. സൈഡ് മിറർ ആയാലും എല്ലാം നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുമ്പോ വൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ല എല്ലാം നല്ല നീറ്റ് ആൻഡ് നീറ്റിലാണ് വന്നിട്ടുള്ളത്.
ഏ.
അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു Duster ആണ് കേട്ടോ. ഡീസലാണ് വരുന്നത്. ഡോറിന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആണ് ചെയ്തിട്ടുള്ളത്. ഇത് കാര്യങ്ങൾ ഫുൾ ഓപ്ഷൻ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെതായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു വാഹനമാണ്. ഇപ്പൊ സെയിലിങ്ങിന് വന്നിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. ഇതിന്റെ ഫ്രണ്ട് ഡെസ്ക് കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് വരുന്നത്. പിന്നെ സീറ്റിൽ കവറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റ് ആൻഡ് ക്ലീനോട് കൂടിയിട്ടാണ് കേട്ടോ Duster വന്നിട്ടുള്ളത്. നമുക്ക് പുതുതായി വന്നിട്ടുള്ള സെയിലിങ്ങിന് വന്നിട്ടുള്ള ഒരു വെഹിക്കിളാണ്, കാറാണ്. രജിസ്ട്രേഷനോട് കൂടിയിട്ടുള്ള ഈ ഒരു Duster full option RXZ കൂടെയാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പറിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ്, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 430 ആണ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രൈസിൽ ചെറിയ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Okay, bye now.